നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ബി എ മൂന്നാം സെമസ്റ്റർ മലയാളം പാഠത്തിൽ വേടന്റെയും ഗൗരിലക്ഷ്മിയുടെയും പാട്ടുകൾ പഠിപ്പിക്കേണ്ടതില്ല എന്നതിലേക്ക് ഇപ്പോൾ ആ, എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. അതായത് ഇതുമായി ബന്ധപ്പെട്ട ബി ജെ പി അനുകൂല സിൻഡിക്കേറ്റ് അംഗം എ കെ അനുരാജ് ഒരു പരാതി നൽകിയിരുന്നു. പരാതിയെ തുടർന്ന് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു. ഈ അന്വേഷണ കമ്മീഷൻ എന്ന് പറയുന്നത് മലയാളം ആ, ആ, മുൻ മേധാവിയാണ്. അതായത് മലയാള വിഭാഗം മേധാവി എം എം ബഷീറാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ ഒരു അന്വേഷണ കമ്മീഷനുമായി ബന്ധപ്പെട്ട് അതിന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് വേടന്റെയും ഗൗരിലക്ഷ്മിയുടെയും പാട്ടുകൾ റാപ്പ് മ്യൂസിക് എന്ന് പറയുന്നത് ജനപ്രിയമല്ല, അതുകൊണ്ട് ഇത് പഠിപ്പിക്കേണ്ടതില്ല എന്നാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, വേടനുമായി ബന്ധപ്പെട്ട് വേടന് ഒരുപാട് ആ, പ്രേക്ഷകരുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരാധകരുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇവരൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആവേശത്തിലായിരുന്നു വേടന്റെ പാട്ടുകൾ ഇത്തരത്തിൽ ഒരു യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നു എന്ന തീരുമാനം വന്നപ്പോൾ. പക്ഷേ അതിന് വേണ്ട എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതേപോലെ ഗൗരി ലക്ഷ്മി ഗൗരി ലക്ഷ്മിയും ഇതേപോലെ റാപ്പ് മ്യൂസിക്കിനെ പിന്തുടരുന്നതാണ്, അതുകൊണ്ട് അതും വേണ്ട എന്നാണ് എന്ന തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇനി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത് പഠിപ്പിച്ചേ മതിയാവൂ എന്ന തരത്തിൽ തീരുമാനങ്ങൾ വരികയാണെങ്കിൽ മാത്രമേ ഈ വേടന്റെ പാട്ടുകൾ പഠിക്കേണ്ട, അല്ലാതെ പഠിക്കുന്ന തലമുറയിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ. എന്തായാലും വേടന് ഇനി പാട്ടുകൾ സ്റ്റേജുകളിൽ അവതരിപ്പിച്ച് കയ്യടി നേടാം, വേദികൾ ആ രീതിയിൽ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നന്നാവുക. എന്തായാലും വേടനെതിരെ നേരത്തെ തന്നെ രംഗത്ത് വന്നത് ഇത്തരത്തിൽ സംഘപരിവാർ അനുകൂല പ്രസ്ഥാനങ്ങളാണ്. അവർ തന്നെയാണ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ബി ജെ പി തന്നെയാണ് ഇത് പരാതിയായി ഉയർത്തിക്കൊണ്ടുവന്നതും ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതും.